Hello, welcome back to our family. അപ്പോൾ വൈകിട്ട് വന്നപ്പോൾ ചായ കുടിക്കാനായിട്ട് കൊതി തോന്നി. ശരിക്കും ഉള്ളിവട കഴിക്കാനാണ് കൊതി തോന്നിയത്. അപ്പോൾ വീട്ടിൽ ചായയുടെ കൂടെ പലഹാരം ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഉള്ളിവടയൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ചേട്ടാ സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. രണ്ടുപേരും കൂടെ എന്നെ വിളിക്കാനായിട്ട് വന്നതാണേ. മോളിവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. ഇനി ഇവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോകും. അപ്പോൾ വന്നപ്പോൾ തന്നെ കാണുന്ന കാഴ്ച അമ്മയുടെ ചെടി നനയ്ക്കലും അച്ഛൻ്റെ നടത്തവും ഒക്കെ ആയിട്ടാണേ. വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ചായ കുടിക്കണം. അങ്ങനെ ഞാൻ ചായ ഇടാനായിട്ട് നേരെ അടുക്കളയിലോട്ട് പോവുകയാണേ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഹാളിൽ മോള് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അമ്മ വന്നിട്ട് പറഞ്ഞു ഞാൻ ചായ ഇട്ട് തരാം. വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ പാത്രമൊക്കെ മറച്ച് പിടിക്കുകയാണ്. അങ്ങനെ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ കുഞ്ഞു മക്കളെ കാണാനായിട്ട് ഇറങ്ങിയേ. എന്താ നമ്മൾ പകൽ വെളിച്ചത്തിൽ ഇന്നാണല്ലേ ഇവരെ കാണുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട്. കുറേയൊക്കെ സെയിലായി പോയിട്ടുണ്ട്. ഇനി കുറച്ച് പേരും കൂടെ ഉള്ളൂ. അങ്ങനെ അവരെയൊക്കെ കണ്ടിട്ട് നേരെ വന്നപ്പോൾ ദാ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇവർ വൈകിട്ട് നേരത്തെ ചായ ഇടുന്നത് കൊണ്ട് തന്നെ വേറെ പാൽ എക്സ്ട്രാ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എവറിഡേ വെച്ചിട്ടാണ് ചായ ഇടുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്കും ആരൂസ് പറഞ്ഞു അമ്മ വന്നേ ഒരു കാര്യം കാണിച്ചു തരാമെന്ന്. വന്ന് നോക്കിയപ്പോൾ അച്ഛനും മോനും മോളും കൂടെ എപ്പോഴോ ഇരുന്നത് ആ പട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കോവളത്ത് പോയപ്പോൾ ഇതുപോലെ പട്ടം പറത്തുന്ന കണ്ടപ്പോൾ ആൾക്ക് പട്ടം വേണമെന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ആ ഒരു ഓർമ്മയിൽ മൂന്നുപേരും കൂടെ അത് ആ പട്ടമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ വന്ന് എനിക്ക് കാണിച്ചു തരുവാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അകത്ത് വന്ന് ചായയൊക്കെ കുടിക്കാനായിട്ട് എടുത്തേ. നമ്മൾ ചായക്ക് വാങ്ങിയ പലഹാരം മോദകവും ഉള്ളിവടയാണ്. അപ്പം ഞാനതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് കഴിച്ചിട്ടൊക്കെ ഇരിക്കുന്നതല്ലേ, അപ്പം നല്ല വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ആരെയും നോക്കിയില്ല, ഞാനങ്ങ് എടുത്ത് ഉള്ളിവടയും ചായയായിട്ട് കഴിക്കുകയാണ്. മോള് നല്ല ഉറക്കമാണ്, ഇനി അവളെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. അതിനിടയ്ക്ക് ചേട്ടൻ ഇതിനിടയ്ക്ക് മീനിനും കോഴിക്കുമൊക്കെ ഉള്ള ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മോളെയും വിളിച്ചെണീപ്പിച്ചിട്ട് പോകാനായിട്ട്. അങ്ങനെ ഞാനിവിടെ ഇരുന്ന് ചായ കുടിക്കുന്ന കണ്ടപ്പോൾ ചേട്ടനും ചായ വേണമെന്ന് പറഞ്ഞു. എന്തായാലും കുറച്ച് ചായ കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നേ നമുക്ക് ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ചേട്ടനും വന്നു, അച്ഛനും കഴിക്കാനായിട്ട് കൊടുത്തു. ചേട്ടനും ചായ കുടിക്കുകയാണ്. ആൾ നേരത്തെ വൈകിട്ട് അമ്മ ചായ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ കഴിക്കുന്ന കണ്ടപ്പോൾ ആൾക്കൊരു കൊതി തോന്നി വന്ന് വീണ്ടും ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുന്നതല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് അച്ചാമ്മയ്ക്കും കൊച്ചുമോനും വേണ്ടിയിട്ട് പലഹാരം കൊടുക്കാൻ നോക്കിയപ്പോൾ രണ്ടുപേരെയും കാണാനില്ല. വന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്, രണ്ടുപേരും ജോലിയിലാണ്. നമ്മുടെ ചെക്കന് പിന്നെ ആരെങ്കിലും ജോലി ചെയ്യുന്ന കണ്ടാൽ പിന്നെ പോയി സഹായിക്കലാണല്ലോ മെയിൻ പണി. അങ്ങനെ ആൾ നിന്ന് സഹായിക്കുകയാണ് അച്ചാമ്മയെ. ഞങ്ങൾ പിന്നെ നേരെ സിറ്റൗട്ടിലോട്ട് വന്നു. അമ്മ നട്ട മുളകൊക്കെ കണ്ടു. അതിൻ്റെ ഇടയ്ക്കാണ് നോക്കിയപ്പോൾ പ്രാവ് അവിടെ മുകളിൽ കൂട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് മുട്ടയും ഉണ്ട്. അതിൽ കുഞ്ഞു വന്നിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയിട്ട് കുഞ്ഞൊന്നും വന്നിട്ടില്ല, ഇപ്പോൾ ഇട്ടതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ സി you പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നേ. അപ്പോൾ ഞങ്ങളെന്തായാലും പോയിട്ട് വരാം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.